സൺഡേ കുളിസീനുണ്ടല്ലോ, സൺഡേ. പിന്നെ ഞാൻ ഇന്ന് എൻ്റെ യൂട്യൂബിലൊരു കമൻറ്റിന് ആൻസർ പറഞ്ഞിട്ട് കുളി തുടങ്ങും. കുളിയെന്ന് പറഞ്ഞാൽ ഈ സ്ഥലം മൊത്തം വെള്ളമടിക്കും, അറിയാൻ കഴുകും, മൊത്തം ക്ലീനിങ്ങാണ്. ആ കൂട്ടത്തിൽ എൻ്റെ ഒരു കുളിസീനും. കുളിസീൻ എന്ന് പറഞ്ഞാൽ തലയിൽ വെള്ളമൊഴിക്കും, ആഴ്ചയിൽ താളി തേക്കും. അപ്പോൾ ഇത് റോഡാണ്, ഇതെൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. ചുറ്റും വീടുണ്ട്, ടെറസുണ്ട്, ഇതിൻ്റെ എല്ലാം മേലെ ആളുണ്ട്. പിന്നെ എൻ്റെ യൂട്യൂബിൽ ഒരു കമൻറ്റ് കണ്ടു, നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണോ എൻ്റെ മക്കളെ വിടേണ്ടതെന്ന്. ഇവന്മാരെ മക്കൾ അവസരം കിട്ടി എന്തൊക്കെ ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. ഈ കമൻ്റ് ഇടുന്നവരെ മക്കൾ ഏ എവിടെ പോയാലും. പിന്നെ ഇവരെല്ലാം ടൂറ് പോകുന്നത് എവിടെയാണെന്നറിയോ? അങ്ങനെ സ്റ്റാഫെല്ലാം പാരൻസെല്ലാം ഫ്രണ്ട്സെല്ലാം ഞാനും നിങ്ങളും എല്ലാം എല്ലാ ടൂറും എല്ലാ സൗന്ദര്യവും എല്ലാവരെയും ആസ്വദിക്കുന്നവർ തന്നെയാണ്. ആസ്വാദനമില്ലെങ്കിൽ പിന്നെ ഈ ഭൂമിയുണ്ടോ, നിങ്ങളുണ്ടോ, ഈ കമൻ്റ് ഇടുന്നവരുണ്ടോ, ഇവൻ്റെ തന്തയും തള്ളിയുണ്ടോ? ഒന്നുമില്ല. എല്ലാം ആസ്വാദനത്തിൻ്റെ മേലെയാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഉടുക്കണോ ഉടുക്കണ്ടോ, കുളിക്കണോ കുളി സീനെടുക്കണോ എന്നൊക്കെ നമ്മളെ വ്യക്തിപരമായ കാര്യമാണ്. പിന്നെ ഇത്രമാത്രം സദാചാരവാദികളും ഇത്രമാത്രം കുലസ്ത്രീകളും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ വെറും ഇന്നറും ബ്രായും ഇട്ടിട്ട് നടക്കുന്ന എത്രയോ വിദേശികൾ നമ്മളെ നാട്ടിലുണ്ട്. വളരെ ഫ്രീ ആയിട്ട് ബർമൂടി, ഇപ്പം നമ്മൾ കോവളത്തെല്ലാം പോയാൽ അവർ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. അതവരെ പേഴ്സണൽ ചോയ്സാണ്, അവരെ ആസ്വാദനമാണ്. അതൊന്നും ഒരിക്കലും ആർക്കും എതിർക്കാൻ പറ്റുന്നില്ല. അവർക്കൊന്നും നേരെ എന്താ നിങ്ങൾ പിന്നെ ചെളിവാരി അറിയാത്തെ? നിങ്ങളെന്താ പിന്നെ നിങ്ങളെ മക്കളെ കോവളത്തേക്ക് വിടുന്നത്? പറ. നിങ്ങളെ മക്കളെ നിങ്ങൾ എന്തിനാ കോവളവും ഗോവയിലും അവിടെ ഇവിടെ നിങ്ങൾ വിടുന്നത്? ഇതുമാതിരി കാണാൻ തന്നെയല്ലേ അവർ പോകുന്നത്? അല്ലെങ്കിൽ നിങ്ങളെ മോനും ഭാര്യയും എങ്ങോട്ടാണ് പോകുന്നത്, മോളെങ്ങോട്ടാണ് പോകുന്നത്, നിങ്ങളെങ്ങോട്ടാണ് പോകുന്നത് പോകുന്നത്? എനക്ക് കമൻ്റ് ഇടുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. നിങ്ങൾ പരസ്യമായിട്ട് പോയിട്ട് എല്ലാം ചെയ്യും കാണുകയും ചെയ്തിട്ട് യൂട്യൂബ് ചാനൽ ചെയ്യുന്ന എന്നോട് എന്തിനാ നിങ്ങൾക്ക് ഇത്ര അസ്വസ്ഥത? നിങ്ങളെ അസ്വസ്ഥതയിൽ എനിക്ക് എന്ത് പ്രശ്നം? നിങ്ങൾ ഡീസൻ്റ് ആയാൽ പോരെ? ഏ കണ്ണാടി മുഖം മോശമായി എന്തിനാ കണ്ണാടി കുത്തി പൊട്ടിക്കുന്നത്? നിങ്ങളെ മുഖം ഇങ്ങനെയാണെങ്കിൽ നിങ്ങളത് സഹിച്ചേ പറ്റൂ. നിങ്ങൾ ഭയങ്കര സംഭവമാണെങ്കിൽ എന്നെപ്പോലെയുള്ള ലോക്കൽസിൻ്റെ വീഡിയോ കാണരുത്, കുളിസീൻ നിങ്ങൾ കാണരുത്, ശരിയല്ലേ? നിങ്ങളെന്തിനാ കാണുന്നത്? നിങ്ങളെൻ്റെ ചാനൽ ബ്ലോക്ക് ചെയ്തോ, എന്നാന്ന് എന്ത് വേണമെങ്കിലും ചെയ്തോ.
ഏ നിങ്ങളെ മക്കളെ നിങ്ങൾ അന്തസ്സായിട്ട് വളർത്ത്. നിങ്ങൾ ഗോവയിലും കോവളത്തും വിദേശ രാജ്യങ്ങളിലോ ഒരു എൻജോയ്മെൻറ്റിലോ ബാറിലോ റോഡിലോ ഒന്നും പോവാതിരിക്കുക. നിങ്ങളെല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും കണ്ടീഷൻസും അനുസരിച്ച് ജീവിക്കുക. നിങ്ങൾക്ക് മക്കളുണ്ടോ? നിങ്ങൾക്ക് ഭാര്യയുണ്ടോ? നിങ്ങൾക്ക് എൻജോയ്മെൻ്റ് ഉണ്ടോ? നിങ്ങളെന്തിനെ നിങ്ങളല്ലേ യൂട്യൂബുകാരെ വളർത്തുന്നത്? നിങ്ങൾ നഗ്ന വീഡിയോ കണ്ടിട്ടല്ലേ യൂട്യൂബിലല്ലേ എല്ലാവരും വളരുന്നത്? എന്തിനാ പിന്നെ വീഡിയോ ഇടുന്നവരെ തെറി പറയുന്നത്? നിങ്ങൾ കാരണമല്ലേ അവർ അവർ നിലനിർ നിൽക്കുന്നത്. നിങ്ങളും നിങ്ങളെ മക്കൾ കാരണമാണ് പല യൂട്യൂബ് ചാനലിലെ സ്ത്രീകളും നിലനിന്ന് പോകുന്നതും കോടികളുണ്ടാക്കുന്നതും. നിങ്ങളാരും കാണുന്നില്ല. നിങ്ങളൊക്കെ ഇത്രമാത്രം ഡീസൻ്റ് ആണെങ്കിൽ യൂട്യൂബ് എന്നുള്ള സംവിധാനേ ഉണ്ടാവില്ല. ആ ഈ യൂട്യൂബ് എന്നുള്ള ഈ യൂട്യൂബ് എന്നുള്ള സംവിധാനേ ഉണ്ടാവില്ല. ഞാനൊന്നും ഒന്നുമല്ല, ഞാൻ എൻ്റെ പേഴ്സണൽ പ്രയാസങ്ങൾ പറയാൻ തുടങ്ങിയ ചാനലാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് പത്ത് പൈസ കിട്ടിയിട്ടുമില്ല. പക്ഷേ ഓരോ ലേഡീസും ഓരോ ആണുങ്ങളും ഓരോ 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 തരത്തിൽ കുക്കിംഗ് ആയാലും ഡ്രസ്സായാലും പിന്നെ കുളിസീനായാലും മറ്റെന്ത് തന്നെ ആയാലും അവർ കോടികളെങ്ങനെ സമ്പാദിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളെ മക്കൾ കാണുന്നുണ്ട്. അത് തന്നെയാണ്. അംഗീകരിക്ക്, അംഗീകരിക്ക്. ഏ കണ്ണടച്ചിരുട്ടാക്കി ആര് പേടിക്കാൻ? ആ കമൻ്റ് ഇടുന്ന ഊള നേരെയേ മതി. ഈ ചെടിക്ക് വെള്ളമൊഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തലക്ക് വെള്ളമൊഴിച്ചപ്പം ഒരുത്തൻ പറയാ, തലക്ക് വെള്ളമൊഴിച്ചപ്പം ഒരുത്തൻ പറയാ, പിന്നെ നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്കാന്നോടി എൻ്റെ മക്കളെ വിട മോ മോളെ മോനെ ആരെ വിടേണ്ടത്, അതിന് ഞാൻ തീരുമാനിക്കും. ഇവൻ വിട്ടാൽ എൻ്റെ വിട്ടിട്ടെങ്ങന്ത്. ഇവനാണ് ആദ്യം എന്നെ എൻ്റെ എൻ്റെ വീഡിയോ അല്ല, വേറെ പല ലേഡീസിൻ്റെയും വീഡിയോ ഇവനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. പല ലേഡീസിൻ്റെയും തുണിയില്ലാത്ത വീഡിയോ പ്രൊമോട്ട് ചെയ്ത് എക്സ്പീരിയൻസ് ഇല്ലോണ്ടാണ് ഇവൻ കയറിയിട്ട് ആദ്യം എൻ്റെ നേരെ ചളിവാരി എറിയാൻ വന്നത്. ഏ നീ അതാദ്യം നിർത്ത്. നീ ഇതുപോലെയുള്ള വീഡിയോസ് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കല്ലേ. ഏ നീ പ്രോത്സാഹിപ്പിക്കരുത്. ഞായറാഴ്ച എപ്പോഴും ഒരു കുളിസീൻ ഉണ്ടാവും, നീ അത് പ്രോത്സാഹിപ്പിക്കരുത്, കേട്ടല്ലോ. ഇതാണ് നമ്മൾ പറയുന്നത്. ഈ സദാചാരം പല ഞാൻ പരസ്യമായിട്ട് കുളിക്കുന്ന ആൾ തന്നെയാണ്. നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടോ, ഇല്ലെങ്കിൽ വേണ്ട. ആരും മറ്റേ ഇടത്തൊന്നും പോലെ ഗോവ മറ്റേ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോയിക്കൂടാ. അയ്യോ, അതായതൊരു ഭയങ്കര തണുത്ത കാറ്റ്, പ്രകൃതി, അയ്യോ super super combo, super combo, super combo. അയ്യോ എന്ത് കോംബോ! അയ്യോ നല്ലൊരു തണുത്ത കാറ്റ്. ഓ my God, എന്ത് കാറ്റാ ഇത്! ഉമ്മി. അപ്പം പരസ്യമായ കുളിയാണ് മക്കളെ. നിങ്ങളങ്ങ് ഡീസൻ്റ് ആവപ്പ, നിങ്ങളങ്ങ് ഡീസൻ്റ് ആവ്, നിങ്ങൾ ഡീസൻ്റ് ആവൂ, നിങ്ങൾ ഡീസൻ്റ് ആവൂ. റോഡിലെ കൊളെ കൊളെ കുറേ ആളെല്ലാം പോകുന്നുണ്ട് റോഡിൽ, അവരും കാണുന്നുണ്ട് കുളിച്ച്. ഭയങ്കര ഒരു ഓപ്പൺ എയർ, ഭയങ്കര ഒരു തണുത്ത ക്ലൈമറ്റ്, ഇത് വല്ലാത്ത ഫീല് കേട്ടാ, വല്ലാത്ത ഫീല്. അയ്യോ എന്തൊരു തണുപ്പ്, എന്തൊരു തണുപ്പാണ്. ടാങ്കിലെ വെള്ളം ഡയറക്റ്റ് കുളിച്ചാലൊന്നും ഇത് കിട്ടൂല. ഇതാണ് ശരിക്ക് കുളി. എല്ലാ സൺഡേയും കുളിക്കാറുണ്ട്, എല്ലാ സൺഡേയും കുളിക്കും. പണ്ട് യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ നിങ്ങളെ കഴിയുന്ന പോലെ ചെയ്തൂന്ന് ആർക്കാ നിങ്ങളൊക്കെ പേടി? നീ കാണടാ നല്ലോണം. ഈ എന്നാന്ന് ഒരു വിശപ്പും മാറും. ഇതെന്ന് പറഞ്ഞ പോലെ ഇവിടെ തെങ്ങ് കവുങ്ങൊക്കെ ഉണ്ട് പറമ്പിൽ, അതിന് വെള്ളമായി, എനക്കൊരു തണുപ്പുമായി. Super super combo.
ഈ തലയിലെ തണുപ്പ് പോകുമ്പോഴാണ് പിന്നെയും പിന്നെയും വെള്ളമൊഴിക്കുന്നത്. ഒരു വല്ലാത്തൊരു ഫീലിംഗ്. വണ്ടിയെല്ലാം പോകുന്ന റോഡാ, വണ്ടി എങ്ങനെ പോന്നു, നല്ല റോഡാണ്. പഞ്ചായത്ത് റോഡാണെങ്കിലും ഫുൾ ആളും ഒക്കെയുള്ള റോഡാണ്. അപ്പോൾ ഇന്നത്തെ സീനിവിടെ മതിയാക്കട്ടെ. നമ്മളെ നമ്മൾ വിഷമിക്കുമ്പോൾ ഒരു ചെറ്റിയില്ല. നമ്മൾ വിഷമിക്കുമ്പോൾ ഒരു ചെറ്റിയുമില്ല. നമ്മൾ നമ്മൾ വിഷമിക്കുമ്പോൾ ഒരു ചെറ്റിയില്ല. നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നറിയാൻ ഒരു ചെറ്റിയില്ല. ചളി തേക്കാനും കരി കരിവാരി തേക്കാനും തെമ്മാടിത്തരത്തിനും ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. ഏ നിങ്ങൾ തന്നെയാണ് ക്രിമിനൽസിനെ വളർത്തുന്നതും നിങ്ങൾ തന്നെയാണ് എല്ലാം പ്രോത്സാഹിപ്പിക്കുന്നതും. എന്നിട്ട് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആരും മൈൻഡാക്കാൻ നിങ്ങളെല്ലാം. ഏ നിങ്ങൾ എൻ്റെ ചാനൽ കാണണ്ട, നിങ്ങളെൻ്റെ വീഡിയോ കാണണ്ട, നിങ്ങൾ എന്നെ ഒരു പുല്ലും ചെയ്യണ്ട. ഈ ഒരു തണുപ്പ്, ഈ ഒരു സുഖം, അതെൻ്റെ പേഴ്സണൽ സ്വാതന്ത്ര്യം. അത് ഞാൻ പബ്ലിക്കായിട്ട് യൂട്യൂബിലിടുന്നു, അതും എൻ്റെ സ്വാതന്ത്ര്യം. എന്താ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? കാണണ്ടല്ലോ. എന്നെ എനക്കൊരു പുല്ലിനെയും പേടിയില്ല. ഒരു ഉപകാരം ചെയ്യാത്ത പരിഹസിക്കുന്ന ഏതവനെ പേടിക്കാനാടാ? പോയി പണിയുണ്ടോ നോക്ക്. ഞാൻ ഈലും വലിയ സീനായിട്ട് വരും. നിങ്ങൾ കഴിയുന്ന പോലെ ചെയ്തോ. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോ. എനക്കെന്ത്, എനിക്കിതിലൊരു കാര്യവുമില്ല. എനക്കെന്ത് കാര്യം?
ഫോണിൽ വെള്ളം തെറിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടുത്ത് വെക്കും. സൺഡേ കുളിച്ചു. ഇന്ന് ലീവല്ലേ, ഇന്ന് തന്നെ ഇട്ടുതരാം. ഇന്നെല്ലാവരും ഒന്ന് നല്ലോണം കണ്ട് ആസ്വദിച്ചോ. സൺഡേ കുളിച്ച് നന്നായിട്ട് ആസ്വദിച്ചു. ഇന്ന് കുറച്ച് സമയം കൂടുതലെടുത്തതാ. ഇന്ന് സൺഡേ, പിന്നെ നിങ്ങൾക്കെല്ലാം കാണാനൊരു ഇഷ്ടമല്ലേ ഉണ്ടാവൂലേ സൺഡേ ആയതുകൊണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ വെള്ളക്കൈ കൊണ്ട് തൊടുവെന്നറിയില്ല. തല ഷാമ്പു പോയ അമ്മേ, മൊബൈലിന് വെള്ളമാവോ? മതി, ഇപ്പം ഷാമ്പുവിൻ്റെ മണമില്ല. അപ്പോൾ കുളിസി സൺഡേ മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിപ്പോയി അല്ലേ? സാരമില്ലടേ, ഒരു ഓപ്പൺ കുളിയൊക്കെ ആവാം ഇടയ്ക്ക്. അയ്യോ ഇതൊരു തടി. അങ്ങനെ കുളി കഴിഞ്ഞു, ഷാമ്പൊക്കെ തേച്ച് കുളി കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ കാണാം. ഇതിപ്പം ഇടാം.